ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ red jade vine നല്ല നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. കൂടെ അതിൻ്റെ പ്ലാന്റ്സും വാങ്ങിക്കാം കേട്ടോ. ജെയ്ഡ് വൈൻ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത് അങ്ങനെ സാധാരണയായി കാണാൻ പറ്റിയ ഒരു കാഴ്ചയല്ല അല്ലേ. ഇതൊരു തൂണിലാണ് കേട്ടോ കയറി കിടക്കുന്നത്. നിറച്ചും പൂക്കളാണ്, ഇല കാണാത്ത രീതിയിൽ. ഇതിൻ്റെ താഴ്ഭാഗം കണ്ടില്ലേ, അതിൻ്റെ ആ ഫസ്റ്റ് എൻഡ് മുതൽ വേര് മുതൽ എന്ന് തന്നെ പറയാം, അത്രയും പൂത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്ലാന്റ് ഒരുപാട് വർഷം പഴക്കമുള്ളതൊന്നുമല്ല, ആകെ 2 വർഷത്തോളേ ആയിട്ടുള്ളൂ. ആ ഒരു സൈസിലുള്ള പ്ലാന്റിലാണ് ഇത്രയും പൂക്കളായി കിടക്കുന്നത്. ലെയർ ചെയ്ത പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതും പോട്ടോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസും പ്രൈസൊക്കെ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. ലെയർ ചെയ്തെടുത്ത നല്ല മെച്ചുറായ പ്ലാന്റ്സുകളാണ് കേട്ടോ അയക്കുന്നത്. ഈ ജെയ്ഡ് വൈൻ വർഷത്തിൽ 3-4 തവണ പൂക്കാറുണ്ട്. ഒരു തവണ പൂത്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ കൊലയിലയായി പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ആ പൂക്കൾ ഒരുപാട് നാൾ ഇതുപോലെ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ നല്ല സൂര്യപ്രകാശത്തിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ റെഡ് ജെയ്ഡ്. ഷെയ്ഡിലായി കഴിഞ്ഞാൽ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവില്ല കേട്ടോ. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. 750 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിൽ സ്റ്റിക്കോട് കൂടിയ പ്ലാന്റാണ് അയക്കുന്നത്. ഇത് കസ്റ്റമർക്ക് കിട്ടിയ ശേഷമുള്ള പിക്കുകളാണ്. ഇതുപോലെ ഫുൾ പോട്ടോട് കൂടി ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Okay, thank you.